കപ്പാവായ യേശുദിയെ അങ്ങ് കുരിച്ചിൽ ചിന്തിയ തിരി രക്തത്താനും അങ്ങ് നേടിയ മഹത്തത്വത്താനും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപിശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈസാചിക ശക്തികളും ക്ഷുദ്രത പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതുപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാറാരോഗങ്ങളും പഴക്കദോഷങ്ങളും മദ്യപാനം ഗഭിചാരം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും സർവശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തലതകർത്ത പ്രസിദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസമൊഴിയും പ്രസിദ്ധ മികായൻ മാലാഗിയുടെയും റഫായൽ മാലാഗിയുടെയും ഈ വർഗീസ് പുണ്യവാളന്റെയും ബനഡിക് പുണ്യവാളന്റെയും വിശുദ്ധ പാർട്ടോ പിയുടെയും മാധ്യസ്ഥ മൊഴിയും യേശുവിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതുപെടുത്തലി ഉറപ്പിക്കുകയും ചെയ്യുന്നു വൈശാചിക ബന്ധന മോചന മാതാവ് അങ്ങയുടെ പുത്രമഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ തിരി രക്തമൊതുക്കി കോടി മാലാകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ ആമേ